നമ്മളിന്ന് സെല്ലിൽ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലാത്ത ഒരു കാറ്റഗറിയാണ്, ഒരു ഐറ്റാണ്, ഒരു ഫാബ്രിക്. അതായത് നമ്മൾ ഇന്നുവരെ ഇത് കൊണ്ടുവന്നിട്ടില്ല. ഓർഗൻസ, അതായത് നല്ല ഫ്ലോ, ഇപ്പം ഞാൻ ഇട്ടേക്കണ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ഫ്ലോയി ഓർഗൻസയിൽ ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതും ഫോർട്ടി നയൻ ലെങ്ത്തിലാണ്. നമ്മളിപ്പോൾ ഞാൻ വേറെ ഇതിരിക്കണ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഫോർട്ടി നയൻ ലെങ്ത്തിലാണ് നമ്മൾ ഈ ഓർഗൻസ ലോഞ്ച് ചെയ്യണത്. ആദ്യമായിട്ടാണ് നമ്മുടെ പേജിൽ നമ്മൾ ഓർഗൻസ മെറ്റീരിയൽ അവൈലബിൾ ആക്കുന്നത്. വളരെ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണത്. അൺബീറ്റബിൾ പ്രൈസ് തന്നെ വേണം അതിനെ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പ്രൈസിലാണ് നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് നമ്മൾ ഈ ഓർഗൻസ ലോങ് ടോപ്പ് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് അവൈലബിൾ ആക്കുന്നത്. ഓർഗൻസ എന്ന് പറയുമ്പോൾ ആ, നിങ്ങൾക്കൊരു ഇതുണ്ട്, സ്റ്റിഫ് ആയിരിക്കും എന്ന്. ഒരിക്കലും ഇല്ല. ഇത് ഫ്ലോയി ഓർഗൻസയാണ്. ഇപ്പോൾ ഞാനിത് യൂസ് ചെയ്തേക്കണം, നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാവും എത്രത്തോളം. അത് തന്നെയല്ല, ഇത് ഞാൻ എം സൈസിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഫ്ലോയി ആയിട്ട് കിടക്കുന്ന ഓർഗൻസയാണിത്. അതും ഇത് ബ്രൈറ്റ് ഷെയ്ഡിലാണ്. അപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത് ബ്രൈറ്റ് ഷെയ്ഡും ഉണ്ട്, ന്യൂഡ് ഷെയ്ഡും ഉണ്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കിയുള്ള കളേഴ്സുകൾ കാണാം. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണിച്ചിട്ടുള്ള ഓർഗൻസയുടെ ഈ മൂന്ന് kurthi യും നല്ല കളേഴ്സാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ന്യൂഡ് ഷെയ്ഡ് ഇപ്പോൾ ഇതാണ്. ഇതിന് മുന്നേ കാണിച്ച കളറാണെങ്കിലും ഡാർക്ക് ആണെങ്കിലും ഇതിൽ കാണിച്ച മൂന്ന് ഷെയ്ഡ്സും അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്. ഓർക്കുക, M to four X L size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അതും വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മളിത് നമ്മളുടെ കസ്റ്റമേഴ്സിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആരും മിസ്സാക്കരുത്, എല്ലാവരും പർച്ചേസ് ചെയ്യണം. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. Thank you.